എല്ലാവർക്കും നമസ്കാരം. പുരാണ കഥാമൃതത്തിൽ ഇന്ന് ഞാൻ പറയുന്നത് ഭക്തരോടുള്ള ഗുരുവായൂരപ്പൻ്റെ വാത്സല്യത്തെക്കുറിച്ചാണ്. ഉപ്പുമാങ്ങയും ഉറതൈരും. വിശ്വാസികളല്ലാത്തവർക്ക് തികച്ചും അസംബന്ധം എന്ന് തോന്നിപ്പിക്കാവുന്ന ഒരു കഥയാണ് നെന്മിനി ഇല്ലത്തെ ഉണ്ണിയുമായുള്ള ഗുരുവായൂരപ്പൻ്റെ ബന്ധം. ഏകദേശം ഒരു നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ഈ കഥ വിശ്വാസികളുടെ കൺ കണ്ണു തുറപ്പിക്കാവുന്ന ഒന്നാണ്. നിർമ്മലവും പരിശുദ്ധവുമായ ഹൃദയത്തിനുടമ ഉടമയാരോ അവരെ ഗുരുവായൂരപ്പൻ ഒരിക്കലും കൈവിടുകയില്ല. നെന്മിനി ഇല്ലത്തെ കാരണവരായിരുന്നു അന്നത്തെ ഗുരുവായൂരമ്പലത്തിലെ മേൽശാന്തി. മേൽശാന്തിക്ക് എന്തോ വയ്യായിക കാരണം മൂന്നാല് ദിവസം പൂജയ്ക്കെത്താൻ കഴിഞ്ഞില്ല. ആ സമയത്ത് മേൽശാന്തിക്ക് പകരം നെന്മിനി ഇല്ലത്തെ മറ്റൊരു ഉണ്ണി നമ്പൂതിരിയെ പകരത്തിനായി പറഞ്ഞയച്ചു. നെന്മിനി വാസുദേവൻ എന്നു പേരായ ആ ഉണ്ണി കേവലമൊരു കൊച്ചു ബാലനായിരുന്നു. കാലത്ത് വാകച്ചാർത്ത് മുതൽ രാത്രി അത്താഴപൂജ കഴിഞ്ഞ് തൃപ്പുക നടയടയ്ക്കുന്നത് വരെയുള്ള പ്രവൃത്തികൾ ചെയ്തു തീർക്കണം. കാലത്ത് ഗംഗ ഉണരുന്നതിന് മുമ്പായി തന്നെ ഉണ്ണി നമ്പൂതിരി വടക്കേ ചിറയിലിറങ്ങി മുങ്ങിക്കുളിച്ച് ഈറൻ മുണ്ടും തറ്റുടുത്ത് മണി കിലുക്കി കൃത്യം മൂന്ന് മണിക്ക് നട തുറക്കണം. നട തുറന്ന് ഭക്തജനങ്ങൾക്ക് നിർമാല്യ ദർശനം നൽകി അഭിഷേകങ്ങൾ ഓരോന്നായി നിഷ്ഠാപൂർവം മുറ തെറ്റാതെ നടത്തണം. ഉഷപൂജ, പന്തീരടി, ഉച്ചപൂജ, വൈകിട്ട് ദീപാരാധന, നിവേദ്യം, അത്താഴപൂജ, ഒട്ടേറെ ചടങ്ങുകളും വ്യത്യസ്തങ്ങളായ പൂജകളും നിർവഹി നിർവഹിക്കേണ്ടതുണ്ട്. പൂജകളെല്ലാം തന്നെ ഉണ്ണി നമ്പൂതിരി ഓരോന്നായി ചെയ്തു തീർത്തു. എന്നാൽ ഒരു സംശയം, നിവേദ്യ സാധനങ്ങളെല്ലാം അങ്ങനെ തന്നെ ഇരിക്കുന്നു. പാത്രത്തിൽ നിന്നും ഭഗവാൻ എടുത്ത് ഭുജിച്ചിട്ടില്ല. ചോറും പായസവും അപ്പവും വെണ്ണയും തിരുമധുരവും ഒക്കെ അങ്ങനെ ഇരിക്കുന്നു. ഒരു പിടി ചോറെങ്കിലും എടുത്ത് ഉണ്ണാത്തതിൽ നെന്മിനി ഉണ്ണിക്ക് വലിയ സങ്കടം അനുഭവപ്പെട്ടു. ഗുരുവായൂരപ്പന് താൻ നൽകിയ പൂജാവിധികളിലോ ഉപഹാരങ്ങളിലോ താല്പര്യമില്ലാത്തതുകൊണ്ടാണോ ഇങ്ങനെ മൗനമായിരിക്കുന്നത്? പൂജാവിധികൾ അനുഷ്ഠിക്കുമ്പോൾ തൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ച് താൻ നിവേദ്യത്തിനായി നിവേദ്യത്തിനായി കൊണ്ടുവച്ച പദാർത്ഥങ്ങളൊന്നും ഭഗവാൻ ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടോ? തൻ്റെ ആത്മാർത്ഥതയിൽ ഭഗവാൻ എന്തെങ്കിലും അവിശ്വാസം തോന്നിയോ? കുളിച്ച് ശുദ്ധമായിട്ടാണ് ഇത്രയും ദിവസം പൂജ നടത്തിയിട്ടുള്ളത്. ഒരേ സമയത്ത് ഏഴ് മുങ്ങ് ഒരുമിച്ച് മുങ്ങാറുണ്ട്. സത്യസന്ധനായി ഉറച്ച വിശ്വാസത്തോടെയാണ് പൂജകൾ ഓരോന്നും നടത്തിയിട്ടുള്ളത്. എന്നിട്ടും ഭഗവാൻ സന്തുഷ്ടനല്ല. സന്തുഷ്ടനായിരുന്നെങ്കിൽ ഓരോ സമയത്തും തൃപ്പാദത്തിൽ കൊണ്ടുപോയി ആവാഹിച്ച നിവേദ്യങ്ങളിൽ ഒന്നുപോലും എന്തുകൊണ്ട് കൈകൊണ്ട് തൊടുന്നില്ല?
അപ്പോൾ എന്തോ പന്തികേടുണ്ട്. ഇവിടെ സാധാരണ നിവേദിക്കുന്ന സാധനങ്ങളൊഴികെ മറ്റു വല്ലതും വിശേഷവിധിയായി ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഉപ്പുമാങ്ങയും ഉറതൈരുമുണ്ടല്ലോ, കൈപ്പയ്ക്കാ കൊണ്ടാട്ടം വേണോ കൃഷ്ണ? നെന്മിനി ഉണ്ണി കണ്ണീരോടെ പരിദേവനം നടത്തി. ഉപ്പുമാങ്ങയും ഉറതൈരും കൈപ്പയ്ക്കാ കൊണ്ടാട്ടം വറുത്തതും കൂട്ടി ഗുരുവായൂരപ്പ സുഖമായി ഊണുകഴിച്ചോളൂ. അങ്ങൊന്നും കഴിക്കാതിരുന്നാൽ ശരീരം മെലിഞ്ഞ് പരവശമാകും. അച്ഛൻ വന്നാൽ കാരണമന്വേഷിച്ച് എന്നെ ശകാരിക്കാനും തല്ലാനും തുടങ്ങും. എന്നോട് അങ്ങേക്ക് അല്പമെങ്കിലും ദയവുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവച്ച എല്ലാ നിവേദ്യ സാധനങ്ങളും ഓരോന്നായി എടുത്ത് ഭുജിക്കണം. ഇല്ലെങ്കിൽ ഞാനിവിടെ നിര നിരാഹാരമെടുത്ത് ഈ ശ്രീകോവിലിനുള്ളിൽ വെച്ച് പട്ടിണി കിടന്ന് ച ചാകും. ഉണ്ണിയുടെ പരിദേവനം കേട്ട് ഗുരുവായൂരപ്പൻ്റെ ഉള്ള് ചൂട് തട്ടിയ വെണ്ണ പോലെ ഉരുകി. കൊച്ചു തിരുമേനി വ്യസനിക്കേണ്ട. ഞാൻ സാധാരണഗതിയിൽ ഒന്നും കൈകൊണ്ട് തൊട്ടുനോക്കി രുചിക്കാറില്ല. ആവാഹിച്ച് എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് നീട്ടുന്ന ഭക്ഷ്യപേയങ്ങളുടെ രാസ് രസാംശം മാത്രമേ സ്വീകരിക്കാറുള്ളൂ. ഉണ്ണിക്ക് വേണ്ടി ഞാൻ എല്ലാം ഇനിമേൽ വെടുപ്പാക്കി ഭുജിച്ചുകൊള്ളാം. ഞാൻ മുഴുവനും ഉണ്ടു തുടങ്ങിയാൽ മറ്റുള്ളവർ പട്ടിണി കിടക്കുമോ എന്ന ഭയവുമില്ലാതില്ല. അതുകൊണ്ടാണ് ഇതുവരെ ഉണ്ണി ആത്മാർത്ഥമായി നിവേദിച്ചത് നിവേദിച്ചത് ഞാൻ എടുത്ത് ഭുജിക്കാതിരുന്നത്. ഇനി മുതൽക്ക് അങ്ങനെ വരികയില്ല. കിരീടം, രത്നകുണ്ഡലം, കൈവള, തോൾവള ഇവയണിഞ്ഞ ശംഖചക്ര ഗദാ പത്മധാരിയായി നാല് തൃക്കൈകളോടും കൂടിയ രൂപം വിഗ്രഹത്തിനു മുമ്പിൽ ദൃശ്യമായി. നെന്മിനിയില്ലത്തെ ഉണ്ണിക്ക് തൃപ്തി വരുമാറ് പുഞ്ചിരിച്ചുകൊണ്ട് അരുളി ചെയ്ത ആ രൂപം പ്രത്യക്ഷപ്പെട്ട വേഗതയോടെ തന്നെ അപ്രത്യക്ഷമായി. നെന്മിനിയില്ലത്തെ ഉണ്ണി ആ കൊച്ചു വിശ്വരൂപം കണ്ട് ആഹ്ലാദഭരിതനായി തുള്ളിച്ചാടി. അമിതാഹ്ലാദഭരിതനായ ഉണ്ണി പിന്നീടവിടുന്നങ്ങോട്ട് ചിരിച്ചു കളിച്ച് പൂജ ചെയ്യാൻ തുടങ്ങി. പട്ടുകോണകമുടുത്ത ആ മിടുക്ക ബാലന് മിടുക്കൻ ബാലനാണ് താൻ പൂജ ചെയ്യുന്നതെന്ന് ഉണ്ണിക്ക് തോന്നിത്തുടങ്ങി. ഭഗവാൻ ഓരോ പൂജയ്ക്കും കൊണ്ടുവന്ന് വെക്കുന്ന എല്ലാ വിഭവങ്ങളും ഓരോന്നോരോന്നായി രുചിയോർത്ത് കഴിക്കാൻ തുടങ്ങി. ഉഷയ്ക്ക് നിവേദിച്ച നെയ്പ്പായസം, ജപിച്ച വെണ്ണ, കദളിപ്പഴം, ഉച്ചപൂജയ്ക്ക് നിവേദിക്കുന്ന പാൽപ്പായസം, രാത്രി നേരത്തെ നിവേദിക്കുന്ന പശുവിൻ നെയ്യിലുണ്ടാക്കിയ അപ്പം, പാത്രങ്ങളിൽ കൊണ്ടുവന്ന് വെക്കുന്ന നിവേദ്യച്ചോറ് എല്ലാമെല്ലാം കുക്ഷിയിലാക്കിക്കൊണ്ടിരുന്നു. മേശാന്തിക്കുള്ള വെള്ളിയുരുളിയിലെ ഉഷച്ചോറ് മാത്രം ബാക്കി വെച്ചു. അതും കൂടെ കഴിക്കാൻ തുടങ്ങി തുടങ്ങിയാൽ നെന്മിനി ഉണ്ണി പരവശനായി ക്ഷീണിക്കും. അതിന് ഇടവരുത്തിക്കൂടാ. ഭഗവാൻ താൻ തൊട്ട് തിന്നാൻ തുടങ്ങുന്നതിന് മുമ്പായി അതിലൊരു കാൽഭാഗം ഉണ്ണിക്ക് ഭുജിക്കാനായി നീക്കിവെച്ചു.
നെന്മിനി ഇല്ലത്തെ താൽക്കാലിക കൊച്ചുമേശാന്തിയായി ചാർജെടുത്ത നെന്മിനി ഇല്ലത്തെ ഉണ്ണിയും ശ്രീലകത്തെ ഉണ്ണികൃഷ്ണനും ഒരുപോലെ തടിച്ചു കൊഴുത്തുരുണ്ട് മിനുസം വെച്ച് വെട്ടിത്തിളങ്ങി. അതേസമയം കഴകക്കാർക്കിടയിൽ പിറുപിറുപ്പ് ഉണ്ടാക്കാൻ തുടങ്ങി. അച്ഛൻ മേൽശാന്തിയായിരുന്ന കാലത്ത് കിട്ടിയിരുന്ന വിഭവങ്ങളൊന്നും തന്നെ ഇപ്പോൾ കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, ഉണ്ണുനമ്പൂതിരിയുടെ ഊണ് കഴിഞ്ഞാൽ പിന്നെ പാത്രത്തിൽ അധികമൊന്നും ബാക്കി വരാറില്ല എന്ന പരാതി പരന്നു. ഇത് അച്ഛൻ തിരുമേനിയുടെ ചെകിട്ടിലുമെത്തി. വയ്യായിക കഴിഞ്ഞ ഉടനെ തന്നെ ഉണ്ണിയെ മാറ്റി നിർത്തി വീണ്ടും ശാന്തി ആരംഭിക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. മാത്രമല്ല, ഭഗവാനും ഊരായ്മക്കാർക്കും കൊടുക്കേണ്ട വെള്ളനിവേദ്യം മുഴുവനും ഉണ്ണി ഒറ്റയ്ക്കിരുന്ന് ഉണ്ണുന്നുവെന്ന കാര്യത്തിൽ വിശ്വസിക്കുന്നില്ല. പക്ഷേ നെന്മിനി ഇല്ലത്തെ ഉണ്ണി തൻ്റെ വത്സലപുത്രൻ അങ്ങേയറ്റത്തെ കുസൃതിയായതുകൊണ്ട് ആ ചോറ് ആ ചോറ് മുഴുവനും എടുത്ത് വല്ല പശുക്കൾക്കും പൂച്ചകൾക്കും നായ്ക്കൾക്കും കൊടുക്കാൻ തുടങ്ങിയോ എന്ന ശങ്ക അച്ഛൻ തിരുമേനിയെ ഇട്ട് കുഴയ്ക്കാനും തുടങ്ങി. കാരണം അമ്പലത്തിൻ്റെ മതിലകം മുഴുവനും പശുക്കളും നായ്ക്കളും പൂച്ചകളും കുരങ്ങന്മാരും മുയലുകളുമാണ്. ഉണ്ണിക്ക് അമ്പലത്തിൽ ഇഷ്ടം പോലെ ഓടിച്ചാടി കളിക്കാൻ പറ്റിയ കൂട്ടുകാർ അവിടെ തന്നെയുണ്ട്. അക്കാലത്ത് ഗുരുവായൂർ അന്തരീക്ഷം തികച്ചുമൊരു വൃന്ദാവനം തന്നെയായിരുന്നു. അച്ഛൻ തിരുമേനി വയ്യായിക കഴിഞ്ഞു വന്ന് ശാന്തി ഏറ്റെടുത്ത ദിവസം തന്നെ പത്തുകാരായ കഴകക്കാരും മറ്റമ്പലവാസികളും കൂടി ചേർന്ന് മേൽശാന്തിയുടെ അടുക്കൽ മകനെ ചൊല്ലിയുള്ള പരാതി ബോധിപ്പിച്ചു. അവരുടെ ചോറിൽ ചേമ്പിലെ ചോറിൻ്റെ അവരുടെ ചോറിൽ ചെമ്പിലെ ചോറിൻ്റെ തോത് കുറഞ്ഞു വന്നു. മാത്രമല്ല, കാളൻ, ഓലൻ, ഉപ്പിലിട്ടത്, വറുത്തുപ്പേരി, ചക്കപ്പഴം, മാമ്പഴം, കദളിപ്പഴം ഇവയൊന്നും തന്നെ മേശാന്തി പോയത് പിന്നെ കണി കണ്ടിട്ടില്ലെന്നും അവർ പറഞ്ഞു. നെന്മിനിയില്ലത്തെ ഉണ്ണി കൃഷ്ണാജിനം ധരിച്ച കേവലമൊരോന്തിൻകുട്ടിയാണ്, അതുകൊണ്ട് ക്ഷമിച്ചു. മാത്രമല്ല, ഞങ്ങൾ ആ സമയത്തൊക്കെ ഈ ഉണ്ണി അങ്ങയുടെ പുത്രനായത് എങ്ങനെ പുത്രനായി എങ്ങനെ അവതരിച്ചു എന്ന് അത്ഭുതപ്പെടുകയും ചെയ്തു. എന്തെങ്കിലും പരാതി ചെന്ന് പറഞ്ഞാൽ വലിയൊരാളെ പോലെ എല്ലാം ഭഗവാനോട് നേരിട്ട് പറഞ്ഞുകൊള്ളൂ എന്ന് ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം ഭഗവാൻ കട്ടുഭുജിക്കുന്നു എന്നാണ് ഉണ്ണി തമാശയായി പറയുന്നത്. ഇത് ഇത്ര കാലവും ക്ഷമിച്ചു. അതുകൊണ്ട് മേലിൽ തിരുമേനി എന്തെങ്കിലും കാരണവശാൽ ശാന്തിപ്പണിക്ക് മുടക്കം ഏർപ്പെട്ടാൽ ഈ ഉണ്ണിയെ പകരത്തിന് വെക്കരുത്. ആ സ്ഥാനം മറ്റാർക്കെങ്കിലും കൊടുക്കണം. പത്തുകാരുടെ പല പരാതി മുഴുക്കെ ക്ഷമയോടെ മേശാന്തി തിരുമേനി കേട്ടു. തൻ്റെ മകൻ നന്നേ ചെറിയ കുട്ടിയാണെന്ന് പോലും കരുതാതെ ഉന്നയിച്ച പരാതികൾ കേട്ട് ക്ലേശചിത്തനായി.
മകനെ വിളിച്ച് അദ്ദേഹം ഗുണദോഷിച്ചു. ശിക്ഷിക്കാനായി മുതിർന്നപ്പോൾ അകത്തുനിന്നും അരുളപ്പാടുണ്ടായി: നെന്മിനി ഉണ്ണിയെ തല്ലരുത്. ഞാൻ തന്നെയാണ് എല്ലാം ഭുജിച്ചുകൊണ്ടിരുന്നത്. അങ്ങയുടെ മകന്റെ ആത്മാർത്ഥമായ ഭക്തിക്ക് മുന്നിൽ ഞാൻ കീഴടങ്ങി. അന്നു മുതൽക്ക് ഞാൻ കട്ടു ഭുജിക്കാൻ തുടങ്ങി. നെന്മിനി ഉണ്ണി ഭഗവാനായി കൊണ്ടുപോയി കൊടുത്ത അപൂർവ സാധനങ്ങളുടെ സ്വാദോർത്ത് ഭഗവാൻ പാടിയത്രേ. ഉണ്ണിയെ തല്ലുവാൻ പാടില്ല ഭൂസുര, ഉണ്മയാണെല്ലാം പറഞ്ഞതുണ്ണി. ഉപ്പുമാങ്ങയും ഉറതൈരും കൂടാതെ കൈ കൈപ്പയ്ക്കാ കൊണ്ടാട്ടം തന്നാനുണ്ണി. ഉണ്ണാൻ വിളിക്കുമ്പോൾ ഉണ്ണാതിരിക്കുവാൻ കണ്ണനാമുണ്ണിക്കറിഞ്ഞുകൂടാ. എന്തെന്തു മാധുര്യം എന്തു വിഭവങ്ങൾ എല്ലാമെനിക്കു പ്രിയങ്കരങ്ങൾ. തേനൊലിച്ചിടുന്ന തേൻവരിക്കാച്ചുള തേൻ തേന്മാമ്പഴങ്ങളും മാതളവും അത്തിപ്പഴത്തിൻ്റെ മാധുര്യമുൾക്കൊള്ളും തെച്ചിപ്പഴങ്ങളും മുള്ളിൻപഴം നെല്ലിക്ക ജാതിക്ക വാൾ വാളരിങ്ങാപ്പുളി ഇല്ലിക്ക കാരയ്ക്ക നൽപേരയ്ക്ക. എന്തെന്തു മാധുര്യം എന്തു വിഭവങ്ങൾ എല്ലാമെനിക്കു പ്രിയങ്കരങ്ങൾ. ഗുരുവായൂരപ്പന് നിഷ്കളങ്കനായ നെന്മിനി ഉണ്ണി നൽകിയ വിശിഷ്ട ഭോജ്യങ്ങളെക്കുറിച്ചുള്ള ഭഗവാന്റെ ഗാനാത്മകമായ അരുൾമൊഴി കേട്ട് ആഹ്ലാദകുതുകിയായി. തന്നേക്കാൾ കൂടുതൽ ആത്മാർത്ഥമായ ഭക്തി പുലർത്തുന്നവനാണ് തൻ്റെ മകനെന്നറിഞ്ഞ അച്ഛൻ തിരുമേനി ഹർഷോന്മാദത്താൽ സന്തോഷാശ്രുക്കൾ പൊഴിച്ചു. ശ്രീലകത്ത് പൊൻചിലമ്പുകളും അരയിൽ കിങ്ങിണിയും പുലിനഖമോതിരവും പട്ടുകോണകവും ഉടുത്തുള്ള ഉണ്ണികൃഷ്ണന്റെ ബാലലീലകളിൽ പങ്കാളിയായി കളിച്ച നെന്മിനി ഉണ്ണി ഭഗവാന് നിത്യവും വായ്ക്ക് രുചിയുള്ള ചെറുപ്പകാലത്തെ ആ അപൂർവ വസ്തുക്കൾ ഇനിയും നൽകാൻ കഴിയില്ലല്ലോ എന്നു കരുതി കണ്ണുനീർ പൊഴിച്ചു. കരുണാവാരിധിയായ ഭഗവാൻ നെന്മിനി ഉണ്ണിയോടൊപ്പം ഒരു കൊച്ചു ഉണ്ണിയുടെ രൂപം ധരിച്ച് നെന്മിനി ഇല്ലം വരെ അനുഗമിച്ചു എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഉണ്ണിയെ വേണ്ട വിധത്തിൽ സമാധാനിപ്പിച്ച് ആശ്ലേഷിച്ച് ഗുരുവായൂർക്ക് തന്നെ മടങ്ങുകയും ചെയ്തു അത്രേ. ഇത് ഒരൈതിഹ്യമായിരിക്കാം. എങ്കിലും ആത്മാർത്ഥമായ ഭക്തി ആരിൽ നിറഞ്ഞു നിൽപ്പുണ്ടോ ആ ആൾ വൃദ്ധനോ ബാലനോ എന്ന നോട്ടം ഗുരുവായൂരപ്പനില്ല. ഉള്ളുനൊന്തു കരഞ്ഞാൽ പ്രത്യക്ഷത്തിൽ വിളി കേൾക്കുന്ന മൂർത്തിയാണ്. ഗുരുവായൂരിൽ നിന്നും ഒന്നര നാഴിക കിഴക്കുമാറി സ്ഥിതി ചെയ്യുന്ന ഒരു പൂന്താനവും ഒരു പുരാതനവും സമ്പന്നവുമായ ഇല്ലമാണ് നെന്മിനി. ഇന്നും നെന്മിനി ഇല്ലത്തിന് ഐശ്വര്യത്തിന് യാതൊരു കുറവുമില്ല. സ്വതവേ തന്നെ ധർമ്മിഷ്ഠരും നീതിജ്ഞരുമാണ് ഈ ഇല്ലത്തെ പ്ര പ്രജകൾ. ഗുരുവായൂർ കിഴക്കേ നടയിലുള്ള നെന്മിനി ലോഡ്ജ് എന്നു പേരുള്ള മൂന്ന് നില കെട്ടിടത്തിൻ്റെ ഉടമ ഭഗവത് പ്രസാദം നേടിയ നെന്മിനി ഉണ്ണിയുടെ വംശപരമ്പരയിൽപ്പെട്ട നെന്മിനി ഇല്ലത്തെ വാസുദേവൻ ഭട്ടതിരിപ്പാടാണെന്നുള്ളതും പ്രസ്താവയോഗ്യമാണെന്ന് തോന്നുന്നു. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നമസ്കാരം.